ഹായ് എവരിവൺ, ഇന്ന് നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മലയാളത്തിലെ പുല്ലിംഗം സ്ത്രീലിംഗം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പാർട്ട് 2 വീഡിയോയാണ്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ കാണാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ആ വീഡിയോ കാണുക. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. പുല്ലിംഗം സ്ത്രീലിംഗം. അന്ധൻ അന്ധ, അനുഗ്രഹീതൻ അനുഗ്രഹീത, അപരാധി അപരാധിനി, ആതിഥേയൻ ആതിഥേയ, ആങ്ങള പെങ്ങൾ, ആചാര്യൻ ആചാര്യ. ഏതൊക്കെയാണ്? അന്ധൻ അന്ധ, അനുഗ്രഹീതൻ അനുഗ്രഹീത. ഈ വാക്ക് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത് പദശുദ്ധിയിലും സാധാരണ കണ്ടുവരാറുള്ള ഒരു ചോദ്യമാണ്. അടുത്തത് അപരാധി അപരാധിനി, ആതിഥേയൻ ആതിഥേയ, ആങ്ങള പെങ്ങൾ, ആചാര്യൻ ആചാര്യ. അടുത്തത് കാര്യസ്ഥൻ കാര്യസ്ഥ, ഉപാധ്യായൻ ഉപാധ്യായി, ഉദാസീനൻ ഉദാസീന, കാള പശു, ഘാതകൻ ഘാതകി, തമ്പി തങ്കച്ചി. ഏതൊക്കെയാണ്? കാര്യസ്ഥൻ കാര്യസ്ഥ, ഉപാധ്യായൻ ഉപാധ്യായി, ഉദാസീനൻ ഉദാസീന, കാള പശു, ഘാതകൻ ഘാതകി, തമ്പി തങ്കച്ചി. അടുത്തത് നമ്പൂതിരി അന്തർജനം, പ്രഭു പ്രഭ്വി, യശസ്വി യശസ്വിനി, വാര്യർ വാരസ്യാർ, രുദ്രൻ രുദ്രാണി, സമ്പാദകൻ സമ്പാദിക. ഏതൊക്കെയാണ്? നമ്പൂതിരി അന്തർജനം, പ്രഭു പ്രഭ്വി, യശസ്വി യശസ്വിനി, വാര്യർ വാരസ്യാർ, രുദ്രൻ രുദ്രാണി, സമ്പാദകൻ സമ്പാദിക. സിംഹത്തിൻ്റെ സ്ത്രീലിംഗം സിംഹി, സൂതൻ സൂത, ഹസ്തി ഹസ്തിനി, സമ്പാദകൻ സമ്പാദിക, പഥികൻ പഥിക, ഗൃഹസ്ഥൻ ഗൃഹിണി, ചാതകം ചാതകി. സിംഹം സിംഹി, സൂതൻ സൂത, ഹസ്തി ഹസ്തിനി, സമ്പാദകൻ സമ്പാദിക, പഥികൻ പഥിക, ഗൃഹസ്ഥൻ ഗൃഹിണി, ചാതകം ചാതകി. ദർശകൻ്റെ സ്ത്രീലിംഗം ദർശക, ആതിഥേയൻ്റെ സ്ത്രീലിംഗം ആതിഥേയ, താപസൻ്റെ സ്ത്രീലിംഗം താപസി, ബുദ്ധിമാന്റെ സ്ത്രീലിംഗം ബുദ്ധിമതി, മന്ത്രിയുടെ സ്ത്രീലിംഗം മന്ത്രിണി. ഏതൊക്കെയാണ്? ദർശകൻ ദർശക, ആതിഥേയൻ ആതിഥേയ, താപസൻ താപസി, ബുദ്ധിമാൻ ബുദ്ധിമതി, മന്ത്രി മന്ത്രിണി.
നരൻ്റെ സ്ത്രീലിംഗം നാരി, പക്ഷി പക്ഷിണി, മനുഷ്യൻ മനുഷി, ഭൃത്യൻ ഭൃത്യ, മാതുലൻ മാതുലാനി. ഏതൊക്കെയാണ്? നരൻ നാരി, പക്ഷി പക്ഷിണി, മനുഷ്യൻ മനുഷി, ഭൃത്യൻ ഭൃത്യ, മാതുലൻ മാതുലാനി. കുങ്കൻ്റെ സ്ത്രീലിംഗം കുങ്കി, സുതൻ്റെ സ്ത്രീലിംഗം സുത, സാത്വികൻ സാത്വികി, ആശാരി ആശാരിച്ചി, പ്രേയൻ പ്രേയസി. ഏതൊക്കെയാണ്? കുങ്കൻ കുങ്കി, സുതൻ സുത, സാത്വികൻ സാത്വികി, ആശാരി ആശാരിച്ചി, പ്രേയൻ പ്രേയസി. രജകൻ്റെ സ്ത്രീലിംഗം രജകി, പിഷാരടിയുടെ സ്ത്രീലിംഗം പിഷാരസ്യാർ, ചോരൻ്റെ സ്ത്രീലിംഗം ചോരി, കിശോരൻ്റെ സ്ത്രീലിംഗം കിശോരി. ഏതൊക്കെയാണ്? രജകൻ രജകി, പിഷാരടി പിഷാരസ്യാർ, ചോരൻ ചോരി, കിശോരൻ കിശോരി. അടുത്തത് കച്ചവടക്കാരൻ്റെ സ്ത്രീലിംഗം കച്ചവടക്കാരി, വീട്ടുകാരൻ വീട്ടുകാരി, ജോലിക്കാരൻ ജോലിക്കാരി അല്ലെങ്കിൽ ജോലിക്കാരത്തി, പണക്കാരൻ പണക്കാരി അല്ലെങ്കിൽ പണക്കാരത്തി, പാറാവുകാരൻ പാറാവുകാരി, സാഹിത്യകാരൻ സാഹിത്യകാരി. ഏതൊക്കെയാണ്? കച്ചവടക്കാരൻ കച്ചവടക്കാരി, വീട്ടുകാരൻ വീട്ടുകാരി, ജോലിക്കാരൻ ജോലിക്കാരി അല്ലെങ്കിൽ ജോലിക്കാരത്തി, പണക്കാരൻ പണക്കാരി അല്ലെങ്കിൽ പണക്കാരത്തി, പാറാവുകാരൻ പാറാവുകാരി, സാഹിത്യകാരൻ സാഹിത്യകാരി. പാർട്ട് 1 പാർട്ട് 2 വീഡിയോകളിലായിട്ട് നമ്മൾ 100 പുല്ലിംഗ സ്ത്രീലിംഗ വാക്കുകളാണ് പഠിച്ചിട്ടുള്ളത്. എല്ലാവരും രണ്ട് വീഡിയോയും കണ്ടതിന് ശേഷം വാക്കുകൾ ഒരു നോട്ട്ബുക്കിൽ എഴുതുകയും അത് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുകയും വേണം. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ദ്രാവിഡ ഭാഷകളിലെ ലിംഗവ്യവസ്ഥ ഡാഷ് അനുസരിച്ചാണ്. ഓപ്ഷൻ എ അർത്ഥം, ഓപ്ഷൻ ബി രൂപം, ഓപ്ഷൻ സി അർത്ഥവും രൂപവും, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ അർത്ഥം. രണ്ടാമത്തെ ചോദ്യം, സ്വാർത്ഥൻ എന്ന പദത്തിലെ പുല്ലിംഗ പ്രത്യയം ഏത്? Option A none, option B an, option C Dhan, option D തൻ. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി അൻ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യുക.